നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് എട്ടാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന Dileep ഇന് തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പമാണ് ഇപ്പോൾ പൾസർ സുനി ജയിലിൽ നിന്നിറങ്ങി റിപ്പോർട്ടർ ചാനലിൽ കൊടുത്ത ഒളിക്യാമറയിൽ എല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അത് ഞെട്ടലുണ്ടാക്കുന്ന സംഭവങ്ങളാണ്. അങ്ങനെ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഹൈക്കോടതിയിൽ നിന്നും കഴിഞ്ഞ ദിവസം മറ്റൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ഈ തിരിച്ചടികളെല്ലാം അതിജീവിക്കാൻ വേണ്ടി നെട്ടോട്ടമോടുന്ന Dileep ഇനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇടയ്ക്ക് മറന്ന് കിടന്നിരുന്ന ഒരു സംഭവമാണ് നടി ആക്രമിക്കപ്പെട്ട കേസ്. അതിൻ്റെ വിചാരണ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതിനു മുമ്പ് തന്നെ ഈ കേസിൽ താൻ രക്ഷപ്പെടുമെന്നുള്ള തോന്നൽ Dileep ഇൻ്റെ ഭാഗത്തുണ്ടായി. അപ്പോഴാണ് സംവിധായകൻ ബാലചന്ദ്രകുമാർ കുറെ തെളിവുകളുമായി, മുമ്പെങ്ങുമില്ലാത്ത കുറെ തെളിവുകളുമായി വന്നത്. അവിടെ Dileep ഇന് കുറച്ച് മങ്ങലേറ്റു. കുറച്ച് കഴിഞ്ഞപ്പോൾ, അതിലന്വേഷണം കുറച്ച് കഴിഞ്ഞപ്പോൾ ബാലചന്ദ്രകുമാർ അന്തരിച്ചു. അവിടെ ഒരു ലൂപ്പ് ഹോള് രക്ഷപ്പെടാൻ കഴിയും എന്നുള്ള വിശ്വാസം നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലൂടെ ഒന്നാം പ്രതിയായ പൾസർ സുനി Dileep ഇനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ തുറന്നു പറഞ്ഞത്. പെട്ടു, എല്ലാവരും പെട്ടു. ഈ അന്വേഷണം വിചാരണ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടിരിക്കുകയാണെന്ന് മനസ്സിലായി. ഇപ്പോഴിതാ തൻ്റെ കേസ് C B I അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും Dileep ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി അത് അനുവദിച്ചില്ല. അവിടെയും മറ്റൊരു അടിയാണ് Dileep ഇനേറ്റത്. ഇനി രക്ഷയില്ല, ഇനി എന്തു ചെയ്യും? അങ്ങനെ എന്തു ചെയ്യും എന്ന് വരുമ്പോഴും കീഴടങ്ങാൻ സമ്മതിക്കാതെ Dileep നെട്ടോട്ടമോടുകയാണ്. അപ്പോഴും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഇനി എന്തു ചെയ്യും Dileep ഏ എന്നുള്ളത്. Dileep ഇനെ വേണ്ടി വാദിക്കാൻ കുറച്ച് പേരുണ്ട്, Dileep ഇനെതിരെ നിൽക്കാൻ കുറച്ച് പേരുണ്ട്. സംഘടനകൾ പലതും Dileep ഇനെതിരായി നിൽക്കുന്നു. ഈ സ്ത്രീ വിഭാഗം എതിരായി നിൽക്കുന്നു, കുട്ടികളെതിരായി നിൽക്കുന്നു. നല്ല സിനിമകൾ അഭിനയിക്കുമ്പോൾ പോലും സിനിമകളെല്ലാം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനിയൊരു തിരിച്ചുവരവ് ഇല്ല എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. താൻ കീഴടങ്ങാൻ തയ്യാറല്ല, സുപ്രീം കോടതിയെങ്കിലും സുപ്രീം കോടതി, അതുക്കും മീതെ ഏത് കോടതി ഉണ്ടെങ്കിൽ അതെവിടേക്കും പോകുമെന്ന് പറഞ്ഞെങ്കിലും സുപ്രീം കോടതിയാണ് നമ്മുടെ അവസാന ആശ്രയമായി നിൽക്കുന്നത്. അപ്പം പിന്നെ ജയിച്ചേ അടങ്ങൂ. അതിനുള്ള പുതിയ അടവുമായിട്ടാണ് C B I അന്വേഷണം. അപ്പോൾ ചോദിക്കും, Dileep C B I അന്വേഷണം കഴിഞ്ഞ ദിവസമല്ലല്ലോ, ഹൈക്കോടതിയിലല്ലല്ലോ പറഞ്ഞത്. എട്ട് വർഷം മുമ്പ് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് തുടങ്ങിയപ്പോൾ ഈ C B I അന്വേഷണം വേണമെന്ന് പറഞ്ഞതല്ലേ?
എന്തിന് C B I അന്വേഷണം? ഇവിടെ കേസ് ഭംഗിയായി കൊണ്ടുപോകുന്നുണ്ട്, അപ്പോൾ പിന്നെ എന്തിനാണ് സി ബി I അന്വേഷണം എന്ന് ആ സി ബി I അന്വേഷണമെല്ലാം അന്നേ വേണ്ടെന്ന് വെച്ചിട്ടുള്ളതാണ്. പിന്നീട് ഇങ്ങനെ നമ്മൾ കാണുന്നത് എന്താ? Dileep ഇങ്ങനെ കേസ് കോടതിയെ മറികടക്കുന്നു. ഇവിടെ കോടതി ഇല്ലെങ്കിൽ ഹൈക്കോടതി കഴിഞ്ഞാൽ സുപ്രീം കോടതി, ഇങ്ങനെ സുപ്രീം കോടതി, ഹൈക്കോടതി, മറ്റു കോടതികൾ ഇങ്ങനെ മാറി മാറി നടന്ന് അവസാനം കേസിൻ്റെ വിധി പറയാൻ സമയം കഴിഞ്ഞു. അതിൻ്റെ നിയമപ്രകാരം എപ്പോഴും അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് പിടി വീഴും പണി വീട്ടുമെന്ന് ആരൊക്കെയോ പറഞ്ഞതിൻ്റെ പേരിൽ സുപ്രീം ഹൈക്കോടതിയിലേക്ക് പോയെന്ന് ആലോചിക്കണം. അങ്ങനെ ഹൈക്കോടതി പോയി. ഹൈക്കോടതി കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു, സി ബി ഐ അന്വേഷണമില്ല. പക്ഷെ ഇവിടെ ഈ കേസുകൾ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഇതിൻ്റെ നടി ആക്രമിക്കപ്പെട്ടതിൻ്റെ വിവരണങ്ങൾ, അതിൻ്റെ സത്യാവസ്ഥ ഒന്നാം പ്രതി പറഞ്ഞത് നമ്മൾ കേട്ടതിനേക്കാൾ എത്രയോ കൂടുതലാണെന്ന് ആലോചിക്കണം. ഇത് മുഴുവൻ പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞു വരുമ്പോൾ വേറെയും ആളുകൾ ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ട്, വേറെ പല കേസുകളും വരാൻ സാധ്യതയുണ്ട്. ഒരു നടി മാത്രമല്ല ആക്രമിക്കപ്പെട്ടത്, പല നടികളും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പൾസർ സുനി തുറന്നു പറയുകയുണ്ടായി. മാത്രമല്ല, ഈ ഒരു നടിയുടെ അടി ആക്രമിക്കാൻ വേണ്ടി ഒന്നര കോടി രൂപയാണ് തനിക്ക് ഓഫർ ചെയ്തതെന്നും അതിൽ എഴുപത് ലക്ഷം കിട്ടിയെന്നും ഇനി എൺപത് ലക്ഷം തരാനുണ്ടെന്നും വളരെ വ്യക്തമായി പൾസർ സുനി പറയുകയുണ്ടായി. അപ്പോൾ നമുക്കറിയാത്ത മറ്റൊരു കാര്യം തുറന്നു പറഞ്ഞു. ചോദിച്ചപ്പോഴാണത്, ഈ ഈ നടി, ആക്രമിക്കപ്പെട്ട നടി തന്നെ ആക്രമിക്കാതിരിക്കാൻ വേണ്ടി ഈ ഒന്നര കോടിയേക്കാൾ കൂടുതൽ, അതായത് Dileep വാഗ്ദാനം ചെയ്ത പ്രതിഫലത്തേക്കാൾ കൂടുതൽ കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും അതിന് മനസ്സുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ കൊടുക്കാൻ സമ്മതിക്കാൻ പറ്റുമായിരുന്നില്ല. കാരണം ഇങ്ങനെ ഒന്നര കോടി ഓഫർ ചെയ്ത് ഈ ജോലി ഏൽപ്പിച്ചെങ്കിലും പൾസർ സുനി അത് ചെയ്യൂ, പൂർണ്ണമായി ചെയ്യുമോ അത് പരാജയപ്പെടുമോ സംശയമുണ്ടായിരുന്നു. എങ്ങാനും കാലുമാറിയാൽ അത് മാറാതിരിക്കാൻ വേണ്ടി ഈ പൾസർ സുനിയെ Dileep ഇൻ്റെ ആൾക്കാർ ഫോളോ ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അറിയാം പൾസർ സുനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ നടിയുടെ ഓഫർ തൽക്കാലം വേണ്ടെന്ന് വെച്ചു. കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഇത് ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ അവരെന്നെ ഫ്ലാറ്റിൽ കൊണ്ടുപോയി ബലാത്സ കൂട്ടബലാത്സംഗം ചെയ്തുകൊണ്ട് ദൃശ്യങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞു. ഇതൊക്കെ ഞെട്ടലുണ്ടാക്കുന്ന സംഭവമാണ് പലർക്കും. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇതൊന്നും ഞെട്ടലുള്ള കാര്യമായി തോന്നിയിട്ടില്ല. ഇതൊക്കെ അന്നന്ന് Dileep ഇൻ്റെ കൂടെ നടന്നിരുന്ന ആൾക്കാരിൽ നിന്ന് കിട്ടിയ കറക്റ്റ് റിപ്പോർട്ടുകൾ നമ്മളന്ന് ചാനലിലും സിനിമാ മംഗളത്തിലും മറ്റുമായി കൃത്യമായിട്ട് കൊടുത്തിരുന്നു.
അതിൻ്റെ അന്വേഷണം വന്നിരുന്നു. അന്നും പറഞ്ഞ കൂട്ടത്തിൽ എഴുതിയ കൂട്ടത്തിൽ ഒരു കാര്യമുണ്ടായിരുന്നു, Dileep മാത്രമാണോ യഥാർത്ഥത്തിൽ പ്രതിസ്ഥാനത്ത്, ഒപ്പം നിൽക്കേണ്ട ഒരു പ്രതി കൂടിയില്ലേ, അതൊരു സ്ത്രീയല്ലേ എന്നും ചോദിച്ചിരുന്നു. ഞാനിപ്പോഴും ആ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ്. Dileep മാത്രമാണ് എന്ന് ഞാനിപ്പോഴും പറയില്ല. Dileep ഇനൊപ്പം തന്നെ മറ്റൊരു ലേഡി, ഒരു മേഡം ഉണ്ടായിരുന്നു. ആ മേഡം ഇന്ന ആള് എന്നും പല സംശയം പറഞ്ഞിരുന്നു. ഇപ്പൊ അതും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നറിയുന്നത്. ഈ കേസ് എവിടെ പോയി നിൽക്കും എന്ന് പറയാൻ പറ്റില്ല. കാരണം പറയും തോറും ഇങ്ങനെ എൻ്റെ ഏറ്റക്കുറച്ച് വന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊരു കാര്യം കൂടി പൾസർ സുനി തുറന്നു പറയുകയുണ്ടായി. ജയിലിൽ വെച്ച് തന്നെ ആക്രമിച്ച് കൊല്ലാനുള്ളൊരു പരിപാടി ഇട്ടിരുന്നു. അപ്പം അത് പറഞ്ഞപ്പോൾ നമ്മൾ ആലോചിച്ചു, പലരും വേറൊരു ഡിസ്കഷൻ വന്നു. ഇവിടെ ആ ഒരു ഡി ജി പി ആയിരുന്ന ലേഡി ഉണ്ടായിരുന്നു. ഇവിടെ ഡി ജി പി ആയിരുന്ന ആ ഡി ജി പി ആയിരുന്ന ലേഡി Dileep ഇനെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. അപ്പോൾ ഇപ്പോൾ അവർ പെൻഷൻ പറ്റിയിരിക്കുകയാണത്. പെൻഷൻ പറ്റിയതിന് ശേഷം അവർ സ്വന്തം യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. അതിൽ ജയിലിൽ Dileep കിടക്കുമ്പോൾ ചെയ്ത ക്രൂരത, അവർ ചെയ്ത ക്രൂരതയല്ല, മറ്റുള്ളവർ ചെയ്തു എന്ന് പറഞ്ഞ ക്രൂരതകളെക്കുറിച്ച് അവർ പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞു അന്ന് പറയാത്ത കാര്യങ്ങൾ. അപ്പോൾ പൾസർ സുനിയുടെ റിപ്പോർട്ട് കൂടി നമ്മൾ കേൾക്കുമ്പോൾ അന്നത്തെ ജയിലുമായി ബന്ധപ്പെട്ട് Dileep ഇനെ സഹായിക്കാൻ ഒരു ഡി ജി പി ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് ആരിലേക്കാണ് നീങ്ങുന്നതെന്ന് പലരും സംശയം കൊണ്ട് നിൽക്കുകയാണത്. നമ്മുടെ കയ്യിൽ വ്യക്തമായ തെളിവുകളില്ലാത്തതുകൊണ്ട് നമുക്ക് ഇന്ന ആളാണെന്ന് പറയാനും പറ്റില്ല. അതിൻ്റെ അന്വേഷണം വരികയാണെങ്കിൽ അത് അന്വേഷണം നടക്കട്ടെ, അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ജോലിയാണ്, അത് അവർ നടത്തട്ടെ. നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ മനസ്സിലാവാനുള്ള ഈ കേസൊന്ന് അവസാനിച്ചിരുന്നെങ്കിൽ, കാരണം എട്ട് വർഷമായി ഇതിൻ്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർ ഒന്നുകിൽ അവർ ശിക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ കുറ്റം ഇല്ലെങ്കിൽ അവർ വെറുതെ വിടണം. ഇത് അങ്ങനെ ഒരു കേസായി മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ പുതിയ രീതിയിലേക്കുള്ള സംഭവം വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എന്താ, ആ ഹൈക്കോടതി കൂടി ഇനി C B I അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നു, ഇതോടുകൂടി Dileep കീഴടങ്ങി എന്നുള്ള. Dileep അങ്ങനെ കീഴടങ്ങില്ല. Dileep ഇൻ്റെ സ്വഭാവമനുസരിച്ച് Dileep കീഴടങ്ങില്ല. പുതിയ പുതിയ തന്ത്രങ്ങളുമായി Dileep മുന്നോട്ട് പോയി കാണാം. ഇപ്പോൾ ഒടുവിൽ കിട്ടിയ വാർത്ത പ്രകാരം സുപ്രീം കോടതിയിലേക്ക് Dileep വീണ്ടും പോകാൻ പോകുന്നു. കാരണം C B I അന്വേഷിക്കണമെന്നുള്ള ഈ ആവശ്യം അവിടെയാണ് പറയാൻ പോകുന്നത്. പിന്നെ സുപ്രീം കോടതിക്ക് മുകളിൽ ഒരു കോടതി ഇല്ലാത്തതുകൊണ്ട്, ആ ഉള്ളത് ജനകീയ വിചാ കോടതിയാണുള്ളത് കൊണ്ട് അവിടേക്ക് തൽക്കാലം പോകുന്നില്ല. എന്തായാലും സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ഏതാണ് സത്യം, ഏതാണ് അസത്യമുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം.